അധികാര കേന്ദ്രങ്ങൾ തുടർച്ചയായി നടത്തുന്ന അനാസ്ഥയ്ക്ക് നേരെയുള്ള ശക്തമായ താക്കീതാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. അശാസ്ത്രീയമായി തുടരുന്ന പാലിയേക്കരയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്കാണ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ കേന്ദ്ര സർക്കാർ പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകനും കെ പി സി സി സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരമൊരു സുപ്രധാന ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. പാലിയേക്കരയിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ കരാറാണുള്ളത്. ഇതുവരെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയോളം ടോൾ കമ്പനിക്കാർ പിരിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവർ പിരിവ് തുടരുകയാണ്. ദേശീയപാത അതോറിറ്റിയിലെ ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെ നടക്കുന്ന കാട്ടുകൊള്ളയാണിത്. ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ വിജയമാണിത്. അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് മെട്രോ പോസ്റ്റിനോട് പറഞ്ഞു.
ഇതൊരു ജനങ്ങളുടെ വിജയമാണ് ഈ വിധി. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ മണ്ണുത്തിയിൽ നിന്ന് എടപ്പള്ളിയിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ അനുഭവിക്കുന്ന ദുരിതം പറഞ്ഞാൽ തീരില്ല. മണിക്കൂറുകളോളം ബ്ലോക്ക്, റോഡ് മുഴുവൻ കുണ്ടും കുഴിയും, പിന്നെ പകുതി വണ്ടികൾ പഞ്ചായത്ത് റോഡിലൂടെയും സ്റ്റേറ്റ് ഹൈവേയിലൂടെയും ഡൈവേർട്ട് ചെയ്ത് വിടാം. നമ്മളൊരു ടോള് കൊടുത്തിട്ടാണ് ഈ ഈ അതിക്രമം എന്ന് ആലോചിക്കണം. അപ്പോൾ അതുപോലെ തന്നെ വിമാനത്താവളത്തിൽ പോകുന്ന ആളുകൾ, ആശുപത്രിയിൽ പോകുന്ന ആളുകൾ, മരണത്തെ മരണത്തിന്റെ ഇതിൽ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആളുകൾ, ഇൻ്റർവ്യൂവിന് പോകുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡ് മണിക്കൂറുകളോളം ബ്ലോക്ക്, ആ റോഡ് തകർന്നു കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടോള് കൊടുക്കുന്നു ഇതിന്. അപ്പോൾ ഈ ടോള് എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? ടോള് കൊടുക്കുന്നത് സുഗമമായി ഗതാഗതം ചെയ്യുന്നതിന്, ഏറ്റവും നല്ല റോട്ടിൽ കൂടെ പോകുന്നതിന്, ഫാസ്റ്റായിട്ട് എത്തുന്നതിന്, ഇതിനല്ല നമ്മൾ ടോള് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ടോള് കൊടുത്തിട്ട് നമുക്ക് വലിയ ദുരിതം അനുഭവിക്കേണ്ടി വരികയാണ്. ഇതിനെതിരെയുള്ളൊരു വിധിയാണിത്.
ജനങ്ങളോടുള്ള ദ്രോഹ നടപടികൾ ടോൾ കമ്പനിക്കാർ തുടർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് സനീഷ് കുമാർ ജോസഫ് എം എൽ എയുമായി ചേർന്ന് സുപ്രീം കോടതിയിൽ ഷാജി കോടങ്കണ്ടത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹർജി നൽകിയത്.
കഴിഞ്ഞ ഈ ഇത്രയും കാലം പതിമൂന്ന് വർഷക്കാലമാണ് ഇപ്പോൾ ഇത് പൈസ പിരിച്ചു, ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ചത്. ഒരു ദിവസം അമ്പത്തിരണ്ട് തൊട്ട് അറുപത് ലക്ഷം രൂപ വരെ കളക്ഷൻ ഉണ്ട്. നാൽപ്പത്തിരണ്ടായിരം വാഹനങ്ങൾ പോകുന്നുണ്ട്. എന്നിട്ട് ഈ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ചോൻ പറയണത് ഞങ്ങൾക്ക് ലാഭമില്ല എന്ന്. അപ്പോഴാണ് ഞങ്ങൾ ഹൈക്കോടതിയിലെ രണ്ടാമത്തെ പ്രയർ, അന്യായമായ ലാഭം, കൊള്ള ലാഭം കിട്ടി, ഇത് നിർത്തണം. ഇത് പൊതുജനങ്ങളുടെ സ്ഥലമാണ്, പൊതുജനങ്ങളുടെ ഫണ്ടിൽ നിന്നെടുത്ത് സർക്കാർ അക്വയർ ചെയ്ത സ്ഥലത്ത് ഇവർ റോഡ് പണിയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ന്യായമായ ലാഭം എടുത്തോ, കൊള്ള ലാഭം നിൽക്കരുത്. കൊള്ള ലാഭം കിട്ടിയോണ്ട് ഇത് റദ്ദാക്കണം. ഇവർ മെയിൻ്റെനൻസും ചെയ്യുന്നില്ല, കരാറിലെ പണികളും ചെയ്യുന്നില്ല. ഇ ഡി ഇവർ കള്ള മെയിൻ്റെനൻസ് ചെയ്തു എന്ന് പറഞ്ഞ കള്ള ബില്ല് എഴുതിയെടുത്തിട്ട് നൂറ് കോടി രൂപയ്ക്ക് സി ബി ഐ കേസ് എടുത്തിട്ടുണ്ട്.
മാത്രമല്ല, കരാറിൽ പറഞ്ഞ പണികൾ പൂർത്തീകരിക്കാതെ ടോൾ പിരിച്ചു എന്ന് പറഞ്ഞ് ഇ ഡിയുടെ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ കേസ് ഈ കരാർ കമ്പനിക്കെതിരെയുണ്ട്. ഈ കരാർ കമ്പനിയെ ശരിക്കും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടേ? അതിനു പകരം ഈ കരാർ കമ്പനിയെ വെള്ളപൂശാൻ ദേശീയപാത അതോറിറ്റി നിൽക്കുന്നു.
പാലിയേക്കരയിൽ മാത്രമല്ല, തൃശൂർ പാലക്കാട് പാതയിലെ കുതിരാൻ തുരങ്ക നിർമ്മാണത്തിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നതെന്നും അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് ചൂണ്ടിക്കാണിക്കുന്നു.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കുതിരാനിൽ നിന്ന് എന്തോരം കരിങ്കല്ല് പൊട്ടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ആ കരിങ്കല്ല് വിൽപ്പന നടത്താണ് ചെയ്തത്. വിൽപ്പന നടത്തണമെങ്കിൽ ജി എസ് ടി അടയ്ക്കണം. ജി എസ് ടി അടയ്ക്കാതെ കോടിക്കണക്കിന് രൂപ വരെ കരിങ്കല്ല് വിറ്റ് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഞാൻ സെൻട്രൽ വിജിലൻസ് അതോറിറ്റിക്ക് പരാതി കൊടുത്തു. ആ പരാതിയുമായി വിജിലൻസ് ഈ ദേശീയപാതയുടെ വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തി. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയുടെ കരാറ് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തതാ. ആ ടെർമിനേഷൻ നോട്ടീസ് കൊടുക്കാൻ കാരണം എന്താ? ഇവർ പണിയുന്നില്ല. അന്ന് ഞാൻ കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുത്ത് നിലവിലുണ്ട്, എത്രയും പെട്ടെന്ന് റോഡ് പണി പൂർത്തീകരിക്കാൻ, ടോ കുതിരാൻ തുരങ്കം തുറക്കാൻ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്ത കമ്പനിക്ക് ബാങ്ക് കൺസോർഷ്യേഷൻ ലോൺ കൊടുക്കാതെ പണി പൂർത്തീകരിക്കാൻ പറ്റാണ്ട് കിടന്ന കമ്പനി അത് കഴി അത് കഴിഞ്ഞപ്പോൾ ഈ ദേശീയപാത അതോറിറ്റി ആ ലെറ്റർ പിൻവലിച്ചു. അവരോട് പണിതോന്ന് പറഞ്ഞു. അവർ പണി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓമ്പ് ആർബിട്രേഷനിൽ കേസ് കൊടുത്തവർ അവർ ആർബിട്രേഷനിൽ കേസ് കൊടുത്തു ദേശീയപാത അതോറിറ്റിക്ക്, ഞങ്ങൾ ഒരു ഭൂമി എടുത്താ എടുത്തരാത്തോണ്ടാ പണി നടത്താത്തതെന്ന് പറഞ്ഞിട്ട്, ഇവരൊരു കാശില്ല എന്ന് പറഞ്ഞിട്ടാണ് ടെർമിനേഷൻ നോട്ടീസ് അയച്ചത്. ആ കേസ് ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ യോജിച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. കരാർ കമ്പനിക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ. അവിടെ നെഗറ്റീവ് ഗ്രാൻഡാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ സെൻട്രൽ ഗവൺമെന്റ് കരാർ കമ്പനിക്ക് കൊടുക്കണം മണ്ണുത്തി വടക്കഞ്ചേരിയുടെ. അപ്പം നാനൂറ്റി അഞ്ഞൂറ് കോടി രൂപയുടെ അടുത്ത് അങ്ങനെ കിട്ടി. ആ തുരങ്കത്തിന് ആകെ ചെലവായുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ. എന്നിട്ട് അതിന് വേറെ ടോള്, മണ്ണുത്തി വടക്കഞ്ചേരിക്ക് വേറെ ടോള്. ഇതൊരു കൊള്ളയാണ് നടക്കുന്നത്.
ജനങ്ങൾക്ക് കോടതിയിലും ജനാധിപത്യ സംവിധാനത്തിലും വിശ്വാസം വർദ്ധിപ്പിക്കുന്ന വിധി പ്രഖ്യാപനമാണ് ഹൈക്കോടതി ഇപ്പോൾ നടത്തിയതെന്ന വികാരവും അദ്ദേഹം മെട്രോ പോസ്റ്റുമായി പങ്കുവച്ചു.
ഈ ടോൾ പ്ലാസയ്ക്കെതിരെ നിരവധി സമരങ്ങൾ നടന്നില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ പാവപ്പെട്ട പ്രവർത്തകരാണ്. അവൻ പാർട്ടി വികാരത്തിന്റെ പേരിൽ അവിടെ വന്ന് സമരം ചെയ്ത് അവനെതിരെ നിരവധി കേസുകൾ. ഇപ്പം നാളെ ഇരിഞ്ഞാലക്കുട കേസിൽ ഞാനടക്കമുള്ളവർ ഒരു ലക്ഷം രൂപയാണ് ഫൈൻ അടയ്ക്കുന്നത്, അറുപത് ആൾക്കാർ. അങ്ങനെ എത്രയോ പ്രവർത്തകർ, പലർക്കും ജോലി കിട്ടാൻ പോലീസ് ക്ലിയറൻസ് കിട്ടുന്നില്ല, കേസുള്ളതുകൊണ്ട് പാസ്പോർട്ട് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ത്യാഗം ചെയ്ത പല പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്. അവർ അവരുടെയും ഈ സാധാരണ ജനങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മേലുള്ള ഹൈക്കോടതിയിലെ ഒരു വിധിയാണ്. ഈ രണ്ട് ദേശീയപാതയിലും വലിയ കൊള്ളയാണ് നടക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരും ഈ കരാർ കമ്പനിയും തമ്മിൽ ക്രിമിനൽ കോൺസ്പിറസിയാണ്. അതിൽ ചില ഭരണാധികാരികളുമുണ്ട്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ ജനങ്ങൾ തയ്യാറാവണം. ജനങ്ങൾ തയ്യാറാവുമ്പോഴാണ് ഇവർക്ക് ഭയമുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിന്, ആ കഷ്ടപ്പാടിന്, ആ ജനങ്ങളുടെ വേദന ഹൈക്കോടതി മനസ്സിലാക്കിയിട്ട് കൊടുത്ത ഒരു ജനകീയ വിധിയാണത്. ഇത് ജനങ്ങളുടെ വിധിയാണ്, ജനങ്ങളുടെ വിജയമാണ്.